അന്തിക്കാട് ഗ്രാമപഞ്ചായത്തും തൃശൂർ ഒബ്സ്ട്രിക്സ് ഗൈനക്കോളജിസ്റ്റ് സൊസൈറ്റിയും സംയുക്തമായി പരിസ്ഥിതി ദിനം അന്തിക്കാട് ആശുപത്രിയിൽ വൃക്ഷത്തൈകൾ നട്ട് ആചരിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. ടോക്സ് പ്രസിഡന്റ് എം ബിന്ദു അധ്യക്ഷയായി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സുജിത്, തൃശൂരിലെ പ്രമുഖ ഗൈനക്കോളജിസ്റ്റുകളായ ഡോക്ടർ സെറീന ഗിൽവാസ്, ഡോക്ടർ വേണുഗോപാൽ, ഡോക്ടർ സപ്ന ശ്രീധർ, അന്തിക്കാട് കൃഷിഭവൻ ഓഫീസർ ശ്വേത കെ എസ്, ഡോക്ടർ സെന്തിൽ, ജനപ്രതിനിധികളായ മേനക മധു, മിൽന സ്മിത്ത്, അനിത ശശി, ലീന മനോജ്, കോർഡിനേറ്റർ കെ ആർ രബീഷ് എന്നിവർ സംസാരിച്ചു.
നമ്മളിന്ന് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടർമാർ നമുക്ക് വൃക്ഷത്തൈ നട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ബോട്ടിൽ ബൂത്തും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി അവർ ബോട്ടിൽ ബൂത്തും നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിച്ച് പ്ലാസ്റ്റിക് മുക്തമായി ഇതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. എല്ലാ.